പത്തരമാറ്റിൽ ഇനി വരാനിരിക്കുന്ന ഈ ആഴ്ചയിലെ ഫുൾ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നമ്മുടെ നയന റെഡിയായി വന്നിരിക്കുകയാണ് ദേവയാനിക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പും ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പും സെയിം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നയന ബ്ലഡ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന ആദർശനാണെങ്കിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മൂലമെങ്കിലും ദേവയാനിയുടെ ആ ഒരു ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഇനിയെങ്കിലും ഒന്ന് മാറുമല്ലോ, നയനയെ മരുമകളായി അംഗീകരിക്കലോ എന്ന ചിന്തയാണ് ആദർശിന്. എന്തായാലും ദേവയാനി മാറണല്ലോ. കാരണം തന്റെ ജീവൻ രക്ഷിച്ചത് നയനയാകുമ്പോൾ പിന്നെ നയനയെ അംഗീകരിച്ചില്ലെങ്കിൽ, സ്നേഹിച്ചു തുടങ്ങിയില്ലെങ്കിൽ മനുഷ്യരാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ദേവയാനിയുടെ കാര്യത്തിൽ മാറുമോ എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും സംശയം തന്നെയാണ്. കാരണം നമ്മുടെ ദേവയാനി ഒരിക്കലും നയനയെ മരുമകളായിട്ട് അംഗീകരിക്കില്ല. താൻ മരിച്ചു പോയാലും മരുമകളായിട്ട് അംഗീകരിക്കില്ല എന്ന് ശപഥം ചെയ്തിരിക്കുകയാണല്ലോ ദേവയാനി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ജീവൻ രക്ഷിച്ചാലും ദേവയാനി നയനയെ അംഗീകരിക്കുമോ എന്ന ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ദേവയാനി പൂർണ്ണമായിട്ടും മാറുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേവയാനിയുടെ ഉള്ളിൽ അനാമിക വീണ്ടും വിഷമൊക്കെ കുത്തി നിറക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഇനി ദേവയാനിയുടെ അടുത്ത് വില പോകുന്നില്ല. അനാമികയാണ് ദേവയാനിക്ക് ബ്ലഡ് കൊടുത്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അനാമിക കുറേ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എങ്കിലും ആ ഒരു ശ്രമങ്ങളൊക്കെ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. നയനയാണ് തന്റെ ജീവൻ തിരികെ നൽകിയത്, നയനയാണ് എന്നെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയത് എന്നെല്ലാം ദേവയാനി അറിയുമ്പോൾ നയനയെ സ്വന്തം മരുമകളായി തന്റെ മകളായിട്ട് തന്നെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി എന്തായാലും നയനയെ സ്നേഹിച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് പോയാലോ? അപ്പോൾ ഇന്നലെ അവസാനമായിട്ട് കണ്ടത് അമ്പലത്തിൽ വെച്ചിട്ട് നമ്മുടെ ആദർശിനോട് നയന തന്റെ ബ്ലഡ് ഗ്രൂപ്പും എ നെഗറ്റീവ് ആണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പറയുകയാണ്. ആദർശാണെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ ഇനിയെങ്കിലും നയനയെ മരുമകളായിട്ട് അംഗീകരിക്കണം, എന്റെ ഭാര്യയുടെ ആത്മാർത്ഥത അമ്മ തിരിച്ചറിയണം എന്നൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടാണ് കേട്ടോ നമ്മുടെ ആദർശം അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഏതായാലും ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ അനാമികയുണ്ട്, രേവതിയുമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നയനയെ കണ്ടതും അനാമിക നയനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇവളോടാണ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? അല്ല, ആദർശേട്ടൻ ഇവളെയും കൂട്ടി എങ്ങോട്ടായി പോകുന്നത്? അകത്തേക്ക് പോവാനാണോ ആദർശേട്ടന്റെ പ്ലാൻ? എങ്കിലേ വല്യമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഇവളെ അകത്തേക്ക് വിടരുതെന്നാ. ഇവളുടെ മുഖം കാണുന്നത് പോലും അത് വല്യമ്മക്ക് ഇഷ്ടമല്ല. ഇപ്പം എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഇവളെങ്ങാനും പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അകത്തേക്ക് വിടരുത് എന്ന് പറയണമെന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ നോക്ക്, ഞാനിവിടെ വല്യമ്മയെ നോക്കിക്കൊള്ളാമെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? നയനയെ അകത്തേക്ക് കയറ്റി വിടരുതെന്നോ? അതെ, നയനയെ അകത്തേക്ക് കയറ്റി വിടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നയനയെ അകത്തേക്ക് കയറ്റി വിടുന്നതെന്ന് പറയാണ്. എന്താവശ്യം? ഇനിയിപ്പോൾ നയനയ്ക്ക് ഇവിടെ എന്താവശ്യമുള്ളത്? അതുകൊണ്ട് നയനയെ അകത്തേക്ക് കയറ്റി വിടരുത്, അത് ഞാൻ സമ്മതിക്കില്ല. എന്റെ വല്യമ്മക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അനാമിക പറയുമ്പോഴേക്കും നമ്മുടെ അനിയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അനി പറയുന്നുണ്ട്, അല്ല എന്താ നീ പറയുന്നത്? നിന്റെ വല്യമ്മയോ? അല്ല, നിന്റെ വല്യമ്മയാണെങ്കിൽ നീ ബ്ലഡ് കൊടുക്കാൻ തയ്യാറാകേണ്ടതാണല്ലോ. അല്ല, നീ എപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ നിനക്ക് വല്യമ്മയോട് എപ്പോഴും ഭയങ്കര സ്നേഹമാണെന്ന്, എന്റെ അമ്മയെക്കാളും സ്നേഹമാണ് എന്നൊക്കെ. എന്നിട്ട് എന്ത് പറ്റി? നിനക്കെന്താ ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തത്? അല്ല, നിന്റെ അച്ഛൻ വേറെ ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആളെ ഇതുവരെ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. അല്ല, തേടി തേടി മടുത്തോ? ഇനി കിട്ടിയില്ലേ? എന്താ പ്രശ്നം? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ നയനേട്ടത്തി ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? അപ്പോൾ അത് കേൾക്കുന്നത് നമ്മുടെ അനാമിക ഒന്ന് പതുങ്ങുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അനാമികക്ക് എന്താണെന്ന് പിടികിട്ടുന്നില്ല. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, ദേ അനി, എന്നോടുള്ള ദേഷ്യം അത് വല്യമ്മയോട് തീർക്കരുത്. വല്യമ്മ ജീവനോട് മല്ലിടുമ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? വല്യമ്മക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കല്ലേ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അനി തിരിച്ചു പറയുന്നുണ്ട്, വല്യമ്മക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരുന്നാൽ എന്റെ വല്യമ്മയുടെ ജീവൻ തന്നെയാണ് പോവാൻ പോകുന്നത്. ഇപ്പോൾ നയനേട്ടത്തി ഇവിടെ വന്നത് വല്യമ്മക്ക് രക്തം കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും അനാമിക ശരിക്കും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, രക്തം കൊടുക്കാനോ? അതിന് ഇവളുടെ ബ്ലഡ് ഗ്രൂപ്പ് വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഏട്ടത്തിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്, അതുകൊണ്ട് ഏട്ടത്തിയാണ് വല്യമ്മക്ക് ബ്ലഡ് കൊടുക്കാൻ പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, അതെ, എന്റെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പോകുന്നത് എന്റെ ഭാര്യയായ നയനയാണ്. അപ്പോൾ അത് കേൾക്കുന്നതും അനാമിക, ഇവള് എന്റെ വല്യമ്മയെ കൊല്ലാൻ ശ്രമിച്ചതാ, എന്നിട്ട് ഇവളുടെ ബ്ലഡാണോ കൊടുക്കാൻ പോകുന്നത്? ഇവളുടെ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ വല്യമ്മക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടില്ല എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ജയൻ കുറേ നേരം അനാമികയുടെ സംസാരമൊക്കെ കേട്ട് സഹിച്ചു നിന്നു. എന്നിട്ട് ജയൻ വന്നിട്ട് പറയുന്നുണ്ട്, അനാമികയെ, ഞാൻ നിന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ അനാമിക ഇവിടെ നിന്നും ഇറങ്ങിക്കോണം. ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ അനാമിക ഇറങ്ങിക്കോണം. അനാമിക മാത്രമല്ല, രേവതിയെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങിപ്പൊക്കോ. ഇവിടെ ഞങ്ങൾ ഇത്രയും പേരുണ്ട്. അല്ല, ഇത്രയും നേരം ഞങ്ങൾക്ക് തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്റെ നയനമോളുടെ ബ്ലഡ് കൊടുത്തത് കൊണ്ട് എന്റെ ഭാര്യയ്ക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്റെ ഭാര്യയ്ക്ക് ദുശ്ചിന്തയുണ്ട്. അവളുടെ ശരീരത്തിലൂടെ ഓടുന്ന ബ്ലഡിലെ കുറച്ച് ദുശ്ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. ആ ദുശ്ചിന്തകളൊക്കെ പോയിട്ട് നല്ല ശുദ്ധമായ ബ്ലഡ് തന്നെയാണ് നയനയിൽ നിന്ന് ദേവയാനിക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയുകയാണ് കേട്ടോ അനാമികയോട്. അപ്പോൾ ഇത് കേൾക്കുന്നതും ദേഷ്യം വന്നിട്ട് അനാമിക അവിടെ നിന്നും പോവാണ്. അതേസമയം ഡോക്ടറെ കാണാൻ വേണ്ടി നയന കയറുകയും അപ്പോൾ തന്നെ ഡോക്ടർ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുകയും അങ്ങനെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രേവതിയും അനാമികയും അവിടുന്ന് പോയല്ലോ. അവരങ്ങനെ പോകുമ്പോൾ രേവതി അനാമികയോട് പറയുന്നുണ്ട്, നീ എന്ത് പണിയടി കാണിച്ചത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോടി നിനക്കതിന്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ? നീ ബ്ലഡ് കൊടുക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ അവളുടെ ബ്ലഡ് കയറ്റേണ്ടി വരുമായിരുന്നോ? ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ വല്ലതും നടക്കുമെന്നൊക്കെ ചോദിച്ച് അനാമികയെ കുറ്റപ്പെടുത്തി സംസാരിക്കാണ്ട രേവതി. എന്തായാലും അനാമിക ഒട്ടും പ്രതീക്ഷിച്ചില്ല നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇതായിരിക്കുമെന്ന്. നയന ബ്ലഡ് കൊടുക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ഏതായാലും ബ്ലഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയം പുറത്തു നിന്ന് നമ്മുടെ ആദർശ് പറയാണ്, ജയനോടും അനിയോടൊക്കെ പറയുന്നുണ്ട്, ഇനിയെങ്കിലും എന്റെ ഭാര്യയുടെ നീ നല്ല മനസ്സ് അമ്മ കണ്ടിരുന്നെങ്കിൽ മതിയായിരുന്നു അച്ഛ.
എന്റെ നയന നല്ലവളാണെന്നും നയന ഒരിക്കലും അമ്മയ്ക്ക് എതിരല്ലെന്നും അമ്മയെ സ്നേഹിക്കുന്ന മരുമകളാണെന്നും ആത്മാർത്ഥതയുള്ള മരുമകളാണെന്നൊക്കെ അറിഞ്ഞാൽ മതിയായിരുന്നു. ഇനിയെങ്കിലും എന്റെ ഭാര്യയെ ഒന്ന് മനസ്സിലാക്കി മരുമകളായി അംഗീകരിച്ചാൽ മതിയായിരുന്നു. മകളായിട്ടൊന്നും അംഗീകരിക്കേണ്ട, മരുമകളായിട്ടെങ്കിലും കണ്ടാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ജയൻ പറയാണ്, ദൈവത്തിന്റെ ഓരോ നിമിത്തങ്ങളാ മോനെ ഇതെല്ലാം. കാരണം അവൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തവളാണ് നയന. ഏറ്റവും കൂടുതൽ ശത്രുവായിട്ട് കാണുന്നവൾ, കാണാൻ പോലും ആഗ്രഹിക്കാത്ത ഒരാളാണ് നയന. അവൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ ദേഷ്യം കൊണ്ട് നടക്കുന്നത് നയനയോടാണ്. ആ നയന തന്നെ ഇപ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്നില്ലേ? അത് ദൈവത്തിന്റെ ഓരോ നിമിത്തങ്ങൾ തന്നെയാണ്. അതും പ്രത്യേകിച്ച് നമ്മൾ മാലയിട്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ നടന്നുവെങ്കിൽ അത് വേറെ ഒന്നുകൊണ്ടുമല്ല, അത് ദൈവത്തിന്റെ ഓരോരോ കളികൾ തന്നെയാണ്. അവളുടെ അഹങ്കാരം തീർക്കാനുള്ളതും അവളുടെ മനസ്സ് മാറ്റാനുള്ള കളികളൊക്കെ തന്നെയാണെന്നിങ്ങനെ ആദർശിനോട് ജയൻ പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയൻ പറയുന്നുണ്ട്, ഏതായാലും നന്നായി, ഇപ്പോൾ നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ് ആദർശേട്ടാ ഞാൻ പറയുന്നത്. പക്ഷേ ഇതിലൂടെ വല്യമ്മ മാറുവാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയല്ലേ. ഇപ്പോൾ അനാമികയുടെ ബ്ലഡ് കൊടുക്കാഞ്ഞത് നന്നായി. ഇനിയിപ്പോൾ അനാമികയുടെ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏട്ടത്തിയുടെ ബ്ലഡ് ഒരിക്കലും കൊടുക്കാൻ പറ്റുമായിരുന്നില്ലല്ലോ. അങ്ങനെ എന്നിങ്ങനെ അനിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം നമ്മുടെ അനന്തപുരിയാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. അനന്തപുരിയിലും അവിടെ എല്ലാവരും അറിഞ്ഞു രക്തം കൊടുക്കുന്നത് നമ്മുടെ നയന തന്നെയാണ് എന്ന്. ഇതറിഞ്ഞതും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ. അപ്പം നവ്യ ഓടി വന്നിട്ടാണ് കേട്ടോ ഈ വിവരം അവരെ അറിയിക്കുന്നത്. മുത്തശ്ശ മുത്തശ്ശ, നമ്മുടെ വല്യമ്മക്ക് രക്തം കൊടുക്കുന്നത് നയനയാണ്. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നു വല്യമ്മയുടെയും ബ്ലഡ് ഗ്രൂപ്പ്. അതുകൊണ്ട് നയനയാണ് ബ്ലഡ് കൊടുത്തത്. അനാമിക ബ്ലഡ് കൊടുക്കാൻ തയ്യാറായില്ല. അവൾ അവിടെ ചെന്നിട്ട് ബ്ലഡ് കൊടുക്കാതെ തിരിച്ചു പോരുകയാണ് ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മുത്തശ്ശൻ പറയാണ്, ഹാ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവൾ ബ്ലഡ് കൊടുക്കാനൊന്നും പോകുന്നില്ല എന്ന്. എന്തായാലും എന്റെ നയനമോൾ ബ്ലഡ് കൊടുത്തല്ലോ. ഇനിയെങ്കിലും നയനമോളെ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. നയനമോളുടെ നന്മ അവൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. അത് മാത്രമുള്ളൂ എനിക്കിനി പ്രാർത്ഥന. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവൾ എല്ലാ കുറ്റങ്ങളും കണ്ടെത്തി പീഡിപ്പിച്ചു കൊണ്ടിരുന്നില്ലേ നയനമോള് അങ്ങനെയാണ് ഇങ്ങനെയാണ് കള്ളിയാണെന്നും അവൾ മുഖം മറച്ചാണ് കല്യാണം നടത്തിയത് എന്നൊക്കെ. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇനി നയനയുടെ നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും പറയാൻ പോകുന്നത് ദേവയാനി. ഇനി ദേവയാനി നയനയെ അറിയാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് ഈശ്വരനായിട്ട് തന്നെയാണ് ഇതൊക്കെ വരുത്തി വെച്ചത്, ഇതൊക്കെ ഇങ്ങനെയായി തീർത്തത് എന്ന് പറയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, ഈശ്വരനായിട്ട് ഇങ്ങനെയാക്കി തീർത്തതൊന്നും അല്ല മുത്തശ്ശ, ഇത് നടപ്പിലാക്കിയത് വേറെ ആരുമല്ല, ഇത് എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി. അത് വേറെ ആരുമല്ല, ഒന്നുകിൽ എന്റെ അമ്മായിയമ്മയോ അഭിയോ ആയിരിക്കും. അല്ല, മുത്തശ്ശൻ കണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം അഭിക്ക് എന്നോടുള്ള സ്നേഹപ്രകടനം. ആ സ്നേഹപ്രകടനം വന്നപ്പോൾ മുതൽ മുത്തശ്ശനും ഒരു സംശയം ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ എനിക്കും സംശയം ഉണ്ടായിരുന്നു. പിന്നെ സംശയിക്കാതിരുന്നത് മാലയിട്ടല്ലോ, സ്വാമിമാർ കള്ളം പറയില്ലല്ലോ എന്നൊക്കെ കരുതി തന്നെയാണ്. പക്ഷേ ഈ വിഷം മാറി കുടിച്ചത് വല്യമ്മയാണ് എന്നറിഞ്ഞപ്പോൾ മുതൽ ഇവിടെ ഒരാൾക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെയുണ്ട്. അത് എന്റെ ഭർത്താവിനും അമ്മായിയമ്മക്കും തന്നെയാണ്. ഇന്നലെ ഉണ്ടായിരുന്ന ആ സ്നേഹപ്രകടനം ഇപ്പോൾ എന്റെ ഭർത്താവിന് എന്നോടില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ എന്റെ അമ്മായിയമ്മയും ഭർത്താവും കൂടി ചേർന്ന് എനിക്ക് തരാൻ നോക്കിയ വിഷം അതറിയാതെ വല്യമ്മ എടുത്തു കുടിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇവിടെ പുതിയതായിട്ട് വന്ന മരുമകൾ, ആ മരുമകളുടെ കയ്യിൽ നിന്ന് തന്നെയായിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ, തെളിവുകളൊന്നും എന്റെ കയ്യിലില്ല എന്ന് പറയുന്നുണ്ട് നവ്യ. അപ്പോൾ മുത്തശ്ശൻ പറയാ, എങ്കിലും നമ്മൾ തെളിവില്ലാതെ ആരെയും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ മോളെ. ആരെ കുറ്റപ്പെടുത്തുകയാണെങ്കിലും അതിന് തക്കതായിട്ടുള്ള തെളിവുകൾ വേണമല്ലോ. ഇനിയിപ്പോൾ എന്തായാലും നല്ല ജീവൻ തിരിച്ചു കിട്ടി എന്ന് വേണം എന്ന് പറയാലോ. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ എന്താണെന്ന് വെച്ചാൽ അന്വേഷിക്കാം. ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. ഇവിടെ ഓരോരുത്തരുടെ ജീവനും ഇങ്ങനെയാണെങ്കിൽ ഭീഷണിയാണല്ലോ. അപ്പോൾ പിന്നെ അത് കണ്ടുപിടിക്കുക തന്നെ വേണമെന്നൊക്കെ പറയാൻ കേട്ടോ നമ്മുടെ മുത്തശ്ശൻ. അപ്പോഴേക്കും നമ്മുടെ ജലജ അവിടെ നിന്ന് ഇവരുടെ സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ, മറഞ്ഞു നിന്ന്. അപ്പോൾ നമ്മുടെ നവ്യ ജലജ ഇങ്ങനെ മറഞ്ഞു നിന്ന് കേൾക്കുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അല്ല എന്റെ അമ്മായിയമ്മ ഒന്നും അറിയാത്ത പോലെ മാറി നിൽക്കൊന്നും വേണ്ട, സത്യം അറിയാമെങ്കിൽ ഇപ്പോൾ പറഞ്ഞോണം. അതെ, ആ രേവതിയുടെയും അനാമികയുടെയും കൂടെ കൂടി എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ, ആ പാലിൽ വിഷം ചേർത്തത് നിങ്ങൾ മൂന്ന് പേരും കൂടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതിന് എനിക്ക് പങ്കില്ല എന്ന് പറയാണ്ട് ജലജ. അപ്പോൾ ഉടനെ നവ്യ, അപ്പോൾ എന്റെ അമ്മായിയമ്മക്ക് പങ്കില്ല, അപ്പോൾ അമ്മായിയമ്മ പറയുന്നത് അവർക്ക് പങ്കുണ്ടെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അതൊന്നും എനിക്കറിയത്തില്ല, എന്തോ അറിയാവുന്ന മട്ടിലാണല്ലോ എന്റെ അമ്മായിയമ്മ ഇപ്പോൾ സംസാരിക്കുന്നത്. അയ്യോ നവ്യമോളെ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അല്ലെങ്കിലും എന്റെ മോൻ ഇപ്പോൾ നിന്നെ ഭയങ്കര സ്നേഹമാണല്ലോ, പിന്നെ എന്തിനാ ഞാൻ നിന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓ സ്നേഹത്തിന്റെ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്റെ അനിയത്തിയെ അമ്മായിയമ്മ ഇനി മുതൽ സ്നേഹിക്കാൻ പോവാ. കാരണം അറിയാലോ, വല്യമ്മക്ക് ജീവൻ കൊടുത്തത് എന്റെ അനിയത്തിയാ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് എന്റെ അനിയത്തിയെ എന്റെ അനിയത്തിയുടെ അമ്മായിയമ്മ സ്നേഹിച്ചു തുടങ്ങും. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തോ, നിങ്ങൾ മാത്രം പിന്നെ എന്നെ വെറുക്കുന്നത്. അറിയാലോ, എന്റെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം നിരത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സ്ഥാനം ഇവിടുന്ന് വെളിയിലായിരിക്കും. എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ നവ്യ ജലജയോട്. ഇത്രയും പറഞ്ഞ് നവ്യ അവിടുന്ന് പോയി കഴിയുന്നതും ആകെ പടെ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. അങ്ങനെ അഭിയോട് പറയുന്നുണ്ട്, എന്റെ മോനെ നമുക്കിപ്പോൾ സത്യം തുറന്ന് പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ തലയിലാവും. ഇനിയിപ്പോൾ രേവതിയും അനാമികയുമാണ് ഇത് ചെയ്തത് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ തലയിൽ നിന്ന് ഊരാലോ. ഏതായാലും കേസ് വല്ലതുമായി മുറുകിക്കഴിഞ്ഞാൽ നമുക്കവരുടെ പേര് തന്നെ വിളിച്ച് പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. ഇതിനിടയിലായിട്ട് അനാമികക്ക് വലിയൊരു അബദ്ധവും പറ്റുന്നുണ്ട് കേട്ടോ. അനാമിക തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ അനാമിക ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അനന്തപുരി തറവാട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അനി പറഞ്ഞിരുന്നില്ല അങ്ങോട്ടേക്ക് ചെല്ലാൻ, അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ രേവതി തന്ത്രപൂർവ്വം അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ് അനാമികയെ. ഏതായാലും അനാമിക ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണണം. നമ്മുടെ ദേവയാനി റിക്കവറായിട്ട് നല്ല രീതിയിൽ വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ദേവയാനിയുടെ പാട്? നയനയെ സ്നേഹിച്ചു തുടങ്ങുമോ അതോ പഴയതുപോലെ തന്നെ തുടരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്നു കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി പത്തരമാറ്റ് സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
Thank.